ഹായ് ചങ്കുകൾ, അപ്പം ഇന്നേ വന്നിട്ടുള്ള ഞങ്ങൾ തറവാട്ടിലെ നോമ്പ് തുറ ഉപ്പാൻ്റെ ഉമ്മാടിയും പാടിയൊക്കെ മക്കളും പേരക്കുട്ടികളൊക്കെ പാടായിട്ടുള്ള വിപുലമായ നോമ്പ് തുറ ഇന്നലെ. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എളാപ്പാരൊക്കെ ഇരിക്കുന്നുണ്ട്. എളാപ്പാർ എല്ലാവരും മക്കളും മരുമക്കളും പേരക്കുട്ടികളും. മറളാപ്പൊക്കെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഉണ്ടായിക്കോട്ടെ. അപ്പോൾ മറളാപ്പ ഇടയ്ക്കിടയ്ക്ക് എടുക്കാം കേട്ടോ. നല്ല അടിപൊളി പരിപാടി. എണ്ണക്കടിയൊക്കെ മേടിക്കലും ഓരോരുത്തരും ഉണ്ടാക്കിക്കൊണ്ടുവരിക. അപ്പോൾ പെൺകുട്ടികൾക്കൊക്കെ വരുന്നപ്പോൾ വീഡിയോ ഒക്കെ വരാൻ മടിയാണ്. അപ്പോൾ ഓലൊന്നും അടുത്ത് പോയിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ ഓലൊക്കെ ദൂരത്ത് നിന്നിട്ട് ഇതാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ പെങ്ങന്മാരെ മക്കളും ജ്യേഷ്ഠന്മാരെ മക്കളൊക്കെയാണ്. അപ്പോൾ നല്ല അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. ഉപ്പുണ്ട്, അമ്മായിയുടെ മരുമകനാണ്, എളാപ്പയാണ്, ഇതൊരു എളാപ്പയാണ്, പെങ്ങന്മാരെ മക്കളാണ് കേട്ടോ. എളാപ്പ പിന്നെ അവിടെ ഇരിക്കുന്നുണ്ട്. ജ്യേഷ്ഠൻ. എണ്ണക്കടിയൊക്കെ സമോസയും പൊക്കോടൊക്കെ മേടിച്ചു. ബാക്കി പിന്നെ ഓരോരോ ഐറ്റംസുകൾ ഓരോരുത്തർ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. നമ്മളെ മുസ്തഫ അന്ത്രോപ്പാടാണ്, ആഫു അതായിരിക്കണം, നമ്മളെ ജ്യേഷ്ഠനാണ്, ഫൈസുണ്ട്, സെൻസ, സേറ, സിയുണ്ട്, അമ്മായിയുടെ മക്കളും അമ്മായി ഇളയന്മാരൊക്കെ ഉണ്ട്. എളാപ്പ മറളാപ്പ. അപ്പം ഞങ്ങൾ കുടുംബസംഗമം പോലെ പ്രാവശ്യം തറവാട്ടിൽ നിന്ന് നോമ്പ് തുറ ഉണ്ടായിക്കണം. നമ്മളെ മുസ്തഫ തായിരിക്കണം. റിസ്വാൻ ഒക്കെ വീഡിയോ വരാൻ മടി. അപ്പം ഞാൻ പോയിട്ട് തിരിഞ്ഞ് അവരെ മുമ്പിൽ പോയിട്ട് ഇരുന്നിട്ട് എടുത്തതാണ്. ഓലൊക്കെ എന്താ പോലെ 18 തികഞ്ഞ പെണ്ണുങ്ങളെ മാർക്കാണ് ഓലൊക്കെ ഇരുത്താം. നല്ല അടിപൊളി പരിപാടിയാണ്. എല്ലാവരും ഇങ്ങനെ സെറ്റപ്പിലിരുന്ന് നോമ്പ് തുറന്ന് എല്ലാവരും കൂടെ അങ്ങനെ കൂടിയിട്ട് കുറേ കാലമായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇങ്ങനെ നിങ്ങളൊക്കെ നോമ്പ് തുറക്കാറുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെ കൂടി എല്ലാവരും കൂടെ കൂടി നോമ്പ് തുറക്കുക. വല്യന്മാർ വല്യപ്പാർ മക്കളൊക്കെ മക്കളും പേരക്കുട്ടികളും മരുമക്കളൊക്കെ വിളിച്ച് എല്ലാവരും നോമ്പ് തുറപ്പിക്കുക. അതൊക്കെ ഒരു വല്ലാത്തൊരു വൈബാണ്. നിങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ എൻ്റെ നോമ്പ് തുറന്ന് ഞാൻ നീച്ചു പോയി. എന്നിട്ട് എന്തൊന്ന് വീഡിയോ എടുക്കാൻ ചെന്നതാണ്. പിന്നെ എല്ലാവരും ഇപ്പം നീച്ചിട്ടില്ല, ഭയങ്കര തീറ്റ. കാരണം കുറേ എണ്ണക്കടിയെല്ലാവരും തിന്നാനേ. അപ്പം എല്ലാവരും പൊരിഞ്ഞ തീറ്റയാണ് മക്കളെ കണ്ടോ. അപ്പോൾ ഞങ്ങൾ ഭാര്യക്ക് പള്ളിക്കൽക്ക് കേട്ടോ. അപ്പോൾ അളിയൻ്റെ വണ്ടിയിലാണ് പോണത്. അപ്പോൾ ചില കുട്ടികൾക്കൊക്കെ മടിയുണ്ടാവും. ചിലരിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ മോറുത്തിയെടുക്കുക, പള്ളി നിസ്കാരം കഴിഞ്ഞിട്ട് വരിക കേട്ടോ. വീണ്ടാകുമ്പോൾ പോലും ചിലർക്ക് മടിയാണ് കണ്ടോ, എന്താ പോലെ ഇരുത്തം. അത് കഴിഞ്ഞിട്ട് ഇനി ഫുഡ് ചിക്കൻ ബിരിയാണി അത്ര. അപ്പോൾ ഓരോരുത്തർ തീറ്റ തുടങ്ങിക്കണു. അപ്പം ഞാൻ ആദ്യം പറഞ്ഞു ഇപ്പോൾ വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മടിച്ചു. പിന്നെ ഉസ്താദ് ഉണ്ടായിരുന്നു നമ്മളെ പള്ളിക്കലെ മുക്കറി.
ജ്യേഷ്ഠൻ ഓലൊക്കെ ബീഫും പത്തിരിയൊക്കെ തിന്നുന്നുണ്ട്. നമുക്ക് ബീഫൊന്നും കിട്ടിയില്ല. അപ്പോളേ ചങ്കുകളെ, നമ്മളെ വീഡിയോ നിങ്ങൾ എന്ത് വേണം ഫുള്ളായിട്ട് ഇരുന്ന് കാണണം കേട്ടോ. ഫുള്ളായിട്ട് കാണുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു വൈബ് കിട്ടുള്ളൂ. ഫുള്ളായിട്ട് ഇരുന്ന് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളെ കേട്ടോ, ഞാൻ ചോറൊക്കെ ഇരുന്നു. ആദ്യമായിട്ട് കാണുന്ന ചങ്കുകളൊക്കെയാണെങ്കിൽ നമ്മളിന്ന് സബ്സ്ക്രൈബും ചെയ്യും. ഓക്കെ, എല്ലാവരും നമ്മളെ വീഡിയോ കാണണം. വീഡിയോ കാണുമ്പോഴാണ് കാണലാണ് ഇപ്പം ഇതിൻ്റെ മെയിൻ. ഒക്കെ പെണ്ണുങ്ങളൊക്കെ ചോറിക്കാൻ ഇരുന്നിട്ടുണ്ട്. എല്ലാവരും ഏകദേശം ഒരേ ടൈമിൽ തന്നെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തല്ല, ഇന്നലത്തെ വീഡിയോ ആണ്. അപ്പം ഇന്ന് നമ്മൾ വിടാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. കാണലാണ് ഇതിൻ്റെ മെയിൻ. നമ്മളെ സാധിക്കുകയാണ് ഇതിന് പിന്നെ നേതൃത്വം കൊടുത്ത ആളാട്ടോ നോമ്പ് തുറക്ക്. സാധുവിനൊക്കെ മടിയുണ്ടോ? സാബുവിനൊക്കെ മടിയായിട്ട് മുറക്ക് മുസ്തോട്ടി കണ്ടാ വെറും ഇറച്ചി മാത്രമേ തളി. ഞങ്ങൾക്ക് തളികയിൽ ചോറ്.